തൃക്കാക്കരയിലെ ഫയർഫോഴ്സിന് തിരക്കോട് തിരക്ക്. തീയണക്കലല്ല, കൊച്ചി കോർപ്പറേഷന്റെ മാലിന്യം തൃക്കാക്കരയുടെ പൊതുനിരത്തിൽ നിന്ന് കഴുകിക്കളയലാണ് ദിനം പ്രതി അവരുടെ ജോലി. തൃക്കാക്കരയിലെ പൊതുനിരത്തിൽ നിരവധി ടൂ വീലറുകളാണ് ദിനം പ്രതി അപകടത്തിൽപ്പെടുന്നത്.
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് നോക്ക്. ആള് നടന്നിട്ട് തന്നെ തന്നെയാണ്. അപ്പൊ two wheeler front wheel brake പിടിക്കാണ്ട് തന്നെ ഏകദേശം തന്നെ തെന്നി ഇതാ പോയത്. നോക്ക്, കാലിലേക്ക് നോക്കി, ഇതുണ്ടോ കോർപ്പറേഷന്റെ ഇത് ഇത് കണ്ടോ?
ഈ ലോറി തുറന്ന ലോറിയിലൊക്കെ ഇങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഈ ജൈവ മാലിന്യമല്ലേ വീണത്. എന്റെ രണ്ടാമത്തെ വീഴ്ചയാണ്. ആദ്യത്തെ തവണ അതേ സ്പോട്ടിൽ തന്നെയാണ് വീണത്. ആദ്യം വീണപ്പോ എനിക്ക് ഇത്ര പരിക്ക് പറ്റിയില്ലായിരുന്നു. വണ്ടിക്ക് ചെറിയൊരു പോറൽ, അത് നമുക്ക് പരിഹരിക്കാം. ഇതിപ്പോ എനിക്ക് നടക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പൊ കാര്യങ്ങൾ നീങ്ങുന്നത്. ഇത് ശരീരത്തിലുള്ള കേടുപാടുകൾ.
മൂന്നാലഞ്ച് കംപ്ലൈന്റ് ഇവിടെ കൊടുത്തു. അതിന്റെ അധികാരികൾ ഇതുവരെ വന്നിട്ടില്ലല്ലോ ഇവിടെ. ഏകദേശം ഒരു കഴിഞ്ഞ ദിവസം മുമ്പ് അവിടെ കൊച്ച് വീണ് ആ കൊച്ചിന്റെ പല്ലും പോയി, ഇതും പോയി. ഇവിടെ ആര് കൊടുക്കും ഈ ഇവർക്കിത്?
സാധാരണക്കാർക്ക് ജീവിക്കണ്ട ഇവിടെ. നിങ്ങൾ ഈ ഓപ്പൺ ലോറിയിൽ കൊണ്ട ശരിക്ക് ഇത് ഇത് ശരിക്കും നഷ്ടപരിഹാരം സർക്കാരിൽ നിന്നല്ല തരേണ്ടത്. ശരിക്കും ഇതിന് ഒത്താശ ചെയ്ത് കൊടുക്കുന്ന അധികാരികളുടെ ശമ്പളത്തിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ സ്വത്തുകളിൽ നിന്നിട്ടാണ് ഇത് മേടിച്ച് ജനങ്ങൾക്ക് കൊടുക്കേണ്ടത്. നിങ്ങളെല്ലാവരും കണ്ണു തുറക്കണം. ജനങ്ങൾ ഇതിനെതിരെ പ്രതികരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇങ്ങനെ കോർപ്പറേഷൻ കോർപ്പറേഷൻ വണ്ടിയിൽ നിന്ന് പോണ വേസ്റ്റിന്റെ അല്ലേ, വേസ്റ്റിന്റെ വെള്ളം ഓയിൽ പരുവത്തിൽ റോഡിൽ വീണിട്ടാണ് ഇത് വണ്ടിക്കാർ സ്കിഡായി വീണത്. ഇത് എഞ്ചിൻ ഓയിൽ പോലെ നമ്മ കാലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ പോലും നമ്മ സ്ലിപ്പാവണ ആ രീതിയിലാണ് ഇത് ഇവിടെ റോഡിൽ വീണ് കിടക്കണത്.
കോർപ്പറേഷൻ വണ്ടിയുടെ വേസ്റ്റ് ചാടുന്ന വെള്ളമാണ് ഈ ഇറക്കങ്ങളിലൊക്കെ ഒലിച്ച് ചാടിയാണ് ഈ ഇത് തന്നെ. ചെറിയൊരു വെള്ളം ചാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പൊ തന്നെ ടൂ വീലറുകാർ ഫ്രണ്ട് ഇതാക്കി വീഴാണ് മൊത്തത്തിൽ.
എനിക്കൊക്കെ ഇത് എന്റെ പണി മുടങ്ങിയില്ലേ, എന്റെ എത്ര ദിവസം എന്റെ ജോലി പോകും, എന്നെ ബേസ് ചെയ്തേക്കുന്ന എന്റെ ജോലിക്കാരുടെ കാര്യങ്ങൾ, നമുക്ക് പലയിടത്തും ഓടിപ്പോകാനുള്ളത്, ഇതൊക്കെ എങ്ങനെ സാധിക്കും? ഇതൊക്കെ ആരാണ് ഇതിന് നടപടി എടുക്കേണ്ടത്? ഇത് രാഷ്ട്രീയമൊന്നുമല്ല, ശരിക്കും ഈ ഉദ്യോഗസ്ഥന്മാരുടെ ദുർവിനിയോഗമാണ്. അവരെ ഒന്നല്ലെങ്കിൽ പിരിച്ചുവിടണം.
നോക്കി, ഏകദേശം ഒരു പത്ത് പതിനഞ്ച് പേര് ഇപ്പൊ ഞങ്ങൾ ഇവിടെ നിൽക്കുമ്പോ തന്നെ വീണിട്ടുണ്ട് ഏകദേശം. ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ആൾക്കാരെ മരണത്തിന് ആരും ഉത്തരവാദിത്വം ചെയ്യും? കോർപ്പറേഷൻ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ.
അതുപോലെ തന്നെ ഇപ്പൊ ഈ മാലിന്യ മാലിന്യങ്ങൾ കൊണ്ടുപോകുന്ന വാഹനങ്ങൾക്കെതിരെ എന്തുകൊണ്ട് പോലീസും അല്ലെങ്കിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റും നടപടി എടുക്കുന്നില്ല? ഈ മാലിന്യ റോട്ടിൽ വീണുകൊണ്ടല്ലേ പോകുന്നത്. അതുപോലെ ഈ നമ്മളെ ഈ എന്തായാലും ഏഹ് നിയമം തെറ്റിക്കുന്ന നമ്മളെപ്പോലുള്ള സാധാരണക്കാരെയൊക്കെ കറക്റ്റായിട്ട് ഹെൽമെറ്റ് ഇല്ലാതെ അതിനൊക്കെ പിടിക്കുക എല്ലാം വേണം, അതൊക്കെ വേണ്ടത് തന്നെയാണ്. അതുപോലെ തന്നെ ഇതിലും ഒരു നടപടി എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ജനങ്ങളുടെ ദുരിത കാഴ്ചകളാണ് NANMA twenty four പുറത്തുവിട്ടത്. ബന്ധപ്പെട്ട അധികാരികളോ അല്ലെങ്കിൽ ജനപ്രതിനിധികളോ തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ഘട്ടങ്ങളിൽ നമ്മൾക്കറിയാം, നീതിന്യായ പീഠം സ്വമേധയാ കേസെടുക്കാറുണ്ട്. തീർച്ചയായും ഇതിനൊരു അറുതി വരുത്താൻ നീതിന്യായ പീഠത്തിൻ്റെ ഇടപെടൽ അനിവാര്യമാണ്. ഞാൻ പ്രദീപ്, ന്യൂ ഇന്ത്യ, നന്മ ട്വൻറ്റി ഫോർ.